40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
പെയ്തിറങ്ങിയ മഴയുടെ ഓളങ്ങളിൽ കുതിർന്ന വയൽപ്പാടങ്ങളിൽ കൊറ്റികൾ വിരുന്നെത്തി.
മഴ പെയ്തതോടെ കുണ്ടന്നൂർ നെൽപ്പാടങ്ങളിൽ കൊറ്റിയിനങ്ങളിലെ ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ എത്തിത്തുടങ്ങി. ഒട്ടേറെ ഇനം കൊറ്റികളാണ് ദിവസേന ഇവിടേക്കെത്തുന്നത്. ഏറെയും അരിവാൾ കൊക്കുകളാണ്. കാലിമുണ്ടി, കുളക്കൊക്ക്, പാതിരാക്കൊക്ക്, പെരുമുണ്ടി, ചായമുണ്ടി, ചിന്നമുണ്ടി, ചെറുമുണ്ടി, ചോരക്കൊക്കൻ, പുള്ളിക്കൊക്കൻ വാത്ത, വർണ്ണബകം, എരണ്ടക്കൊക്കൻ, വെള്ളക്കഴുത്തൻ, പുഴയാള തുടങ്ങിയ അപൂർവ ഇനം കൊറ്റിയിനങ്ങളിലെ ദേശാടന പക്ഷികളും കുണ്ടന്നൂർ മേഖലയിലെ നെൽപ്പാടങ്ങളിൽ തീറ്റ തേടിയെത്തുന്നുണ്ട്. സീസൺ കഴിഞ്ഞ് മടങ്ങുന്ന കൊക്കുകൾ വീണ്ടും നൂറുകണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഇവിടെ എത്തുന്നത്. പ്രജനനത്തിന് മാത്രമായി ഇവിടെ എത്തുന്ന പക്ഷികളുമുണ്ട്. മഴക്കാലം പകുതിയോടെ എത്തിയിരുന്ന കൊക്കുകൾ ഇക്കുറി നേരത്തെ എത്തിത്തുടങ്ങി. പ്രകൃതിയുടെ മാറ്റങ്ങളാകാം ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. വയലുകളിൽ കൊറ്റികളുടെ കൂട്ടത്തോടെയുള്ള കാഴ്ച ഏവരുടെയും കണ്ണിന് കുളിർമയേകുന്നതാണ്. VCV news, Kundannoor.